പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. ഞാറ്റുവേലകളിൽ പ്രധാനമായ തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്തയും കർഷക സഭകളും പദ്ധതിയുടെ സമാപന സമ്മേളനവും തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാറ്റുവേലകൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ്. എന്നാൽ കാലാവസ്ഥകളിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാർഷിക മേഖലയെ വളരെയധികം ബാധിച്ചു. നമുക്ക് ആവശ്യമുള്ളത് ഉൽപ്പാദിപ്പിക്കുവാനും അവ ഭക്ഷിക്കുവാനും കഴിയണമെന്നും സ്ഥലപരിമിതിയിലും സാധ്യമായത് ചെയ്യണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 25,000 കൃഷിക്കൂട്ടങ്ങൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. ഭാവി തലമുറയ്ക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ ഭക്ഷിക്കുന്നതിനുള്ള അവസരമുണ്ടാകണമെന്നും കേരളം രോഗങ്ങളുടെ തടവറയിലേക്ക് പോകാതിരിക്കാൻ പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തതയിലെത്തണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷനായിരുന്നു. കാർഷിക മേഖലയുടെ വികസനത്തിനായി നിരവധി ഇടപെടലുകളാണ് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കർഷകരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കുവാനും അദ്ദേഹം ശ്രമിച്ചുവെന്നും ഓണക്കാലത്തെ ലക്ഷ്യമിട്ട് നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമെന്നും അദ്ദേഹം അറിയിച്ചു. തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കാർഷിക മേളയിലെ മികച്ച പ്രദർശന സ്റ്റാളുകൾക്കുള്ള പുരസ്കാരങ്ങൾ മന്ത്രി പി പ്രസാദ് വിതരണം ചെയ്തു. മുതിർന്ന കർഷകനായ കല്ലിയൂർ സ്വദേശി ജോൺ പീറ്ററിനെയും കർഷക തൊഴിലാളി പ്രതിനിധിയായ പള്ളിച്ചൽ നെൽസൺ പിയെയും വേദിയിൽ ആദരിച്ചു. നെടുമങ്ങാട് ബ്ലോക്കിൽ നിന്നും കതിർ ഫ്രഷ് ബ്രാൻഡിൽ പുറത്തിറക്കിയ ഉൽപ്പന്നങ്ങൾ ചടങ്ങിൽ അവതരിപ്പിച്ചു. ജൂലൈ 1 മുതൽ 4 വരെ കൃഷി വകുപ്പ് സംഘടിപ്പിച്ച കാർഷിക മേളയിലും കൃഷിഭവനുകൾ കേന്ദ്രീകരിച്ച് രൂപീകരിച്ച കൃഷിക്കൂട്ടങ്ങളിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും കേരള ഗ്രോ ബ്രാൻഡിൽ പുറത്തിറക്കിയ ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരുന്നു. കാർഷിക പ്രദർശന സ്റ്റാളുകൾ സന്ദർശിച്ച മന്ത്രിമാർ പ്ലാവിൻ തൈകൾ, കൃഷിക്കൂട്ടങ്ങളുടെ ഉൽപ്പന്നങ്ങളും വാങ്ങി. കൃഷി വകുപ്പ് additional director mini T, ATMA project director Mohandas, principal agricultural officer Anoop M P എന്നിവരും സന്നിഹിതരായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.